ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic T വിയിലെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിലെ കുടുംബചിന്തകളിലൂടെ കടന്നുപോയ ഈ ദിനങ്ങളിൽ പൗലോസ് ശ്ലീഹ പൊതുവായി എഴുതിയ ലേഖനങ്ങൾക്ക് ശേഷം വ്യക്തിപരമായി എഴുതിയ ലേഖനങ്ങളിലും പ്രതിഫലിക്കുന്ന ചില കുടുംബചിന്തകളെപ്പറ്റി നമുക്കിന്ന് ചിന്തിക്കാം. പ്രധാനമായും വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനത്തിലും തീത്തോസിനെഴുതിയ ലേഖനത്തിലും കാണുന്ന ചില കുടുംബചിന്തകൾ ഇന്ന് നാം ചിന്തിക്കുകയാണ്. ഒരുപക്ഷേ ഈ ഭാഗങ്ങൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ ലേഖനം ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിലും മൂന്നാം അധ്യായത്തിലും കാണുന്ന ചിന്തകൾ, തീത്തോസിനെഴുതിയ ലേഖനത്തിലെ ചിന്തകൾ പലപ്പോഴും വിമർശനാത്മകമാകുന്നതും ആനുകാലിക ചിന്തകൾക്കൊന്നും അല്ലെങ്കിൽ ആനുകാലികമായ സംസ്കാരത്തിന് യോജിച്ചതല്ല എന്നുമൊക്കെ വിമർശിക്കുന്നവരും നമുക്ക് കാണാം. ആദ്യമായി നമുക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം എട്ട് മുതൽ പതിനഞ്ച് വരെയുള്ള ഭാഗങ്ങളിൽ പറയുന്ന കുടുംബ ബന്ധങ്ങളെപ്പറ്റിയും കുടുംബ പരാമർശങ്ങളെപ്പറ്റിയും പ്രബോധനങ്ങളെപ്പറ്റിയും നാം ചിന്തിക്കുമ്പോൾ അവിടെ ഇപ്രകാരം ആണ് തുടങ്ങുക. അതിനാൽ കോപമോ കലഹമോ കൂടാതെ പുരുഷന്മാർ എല്ലായിടത്തും തങ്ങളുടെ പവിത്രമായ കരങ്ങളുയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾ വിനയത്തോടും വിവേകത്തോടും കൂടി ഉചിതമായ വിധം വസ്ത്രധാരണം ചെയ്ത് നടക്കണമെന്നും ഞാൻ ഉപദേശിക്കുന്നു. പിന്നിയ മുടിയോ സ്വർണമോ രത്നങ്ങളോ വിലയേറിയ ഉടയാടകളോ അണിഞ്ഞ് തങ്ങളെ തന്നെ അലങ്കരിക്കരുത്. ദൈവഭയമുള്ള സ്ത്രീകൾക്ക് യോജിച്ച വിധം സൽപ്രവർത്തികൾ കൊണ്ട് അവർ സമാലങ്കൃതരായിരിക്കട്ടെ. സ്ത്രീ നിശബ്ദമായും വിധേയത്വത്തോടും കൂടി പഠിക്കട്ടെ. പഠിപ്പിക്കുവാനോ പുരുഷന്മാരുടെ മേൽ അധികാരം നടത്തുവാനോ സ്ത്രീയെ ഞാൻ അനുവദിക്കുന്നില്ല. അവൾ മൗനം പാലിക്കേണ്ടതാണ്. തുടർന്ന് വരുന്ന ഭാഗങ്ങളും ഒക്കെ പലപ്പോഴും സ്ത്രീകൾക്ക് സ്ഥാനമില്ലാത്ത ക്രിസ്തുമതത്തിൻ്റെ ചില മുഖങ്ങളാണ് എന്ന് വാദിക്കുന്നവരും പ്രതിപാദിക്കുന്നവരും വിമർശിക്കുന്നവരും നമുക്ക് കാണാം. എന്നാൽ ഈ ഭാഗത്തെപ്പറ്റിയുള്ള അടിസ്ഥാനപരമായ ചിന്തകൾ, അതിൻ്റെ പശ്ചാത്തലം നാം മനസ്സിലാക്കുമ്പോഴാണ് പൗലോസ് ശ്ലീഹ എന്തുദ്ദേശിച്ചാണ്, എന്ത് ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രകാരം പ്രബോധിപ്പിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനാവുക.
പുരുഷന്മാർ തങ്ങളുടെ കരങ്ങളുയർത്തി പ്രാർത്ഥിക്കണം എന്ന് ഇവിടെ നൽകപ്പെടുന്ന ഉപദേശം, ഇത് യഹൂദ മതത്തിൽ പരമ്പരാഗതമായി ഉണ്ടായിരുന്ന ആ ശൈലിയിൽ ശൈലിയിൽ നിന്ന് സ്വീകരിച്ച വിശ്വാസത്തിൻ്റെ പ്രകടനവും വിശ്വാസത്തിൻ്റെ അനുഷ്ഠാനവും ആഘോഷവുമായി ആത്മീയമായി തുടരണമെന്ന ചിന്ത, അതോടൊപ്പം കലഹമോ വിദ്വേഷമോ കൂടാതെ പുരുഷന്മാർ പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ, അന്ന് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ ആ സഭാസമൂഹത്തിൽ നിലനിന്നിരുന്ന ചില പശ്ചാത്തലങ്ങളുടെ വെളിച്ചത്തിലാണ് ഇപ്രകാരം പ്രതിപാദിക്കുക. വ്യാജപ്രവാചകന്മാർ നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ വ്യാജപ്രബോധകന്മാർ നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ, തർക്കവും കോലാഹലങ്ങളും നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് പൗലോസ് ശ്ലീഹ സഭയിലെ നേതാക്കന്മാരോട്, പ്രത്യേകിച്ചും തിമോത്തിയോസിനോട് ഇപ്രകാരം പ്രബോധിപ്പിക്കുക: വ്യാജപ്രവാചകന്മാരെ പോലെ നിങ്ങളും കലഹപ്രിയരും തർക്കിക്കുന്നവരുമാകാതെ സൗമ്യതയോടുകൂടി പ്രാർത്ഥനയുടെ വ്യക്തികളാകണം എന്ന് പ്രബോധിപ്പിക്കുന്നതിനോടൊപ്പമാണ് ആ സമൂഹത്തിലെയും കുടുംബത്തിലെയും സ്ത്രീകളെ പറ്റി പരാമർശിക്കുന്നത്. ഇവിടെ ഒരു പക്ഷേ ഇപ്രകാരം നമുക്ക് ചിന്തിക്കാൻ തോന്നുന്ന ഒരു രീതിയുണ്ട്. സ്ത്രീകൾക്ക് നല്ല വസ്ത്രങ്ങൾ അണിയുവാനോ തങ്ങളെ തന്നെ അലങ്കരിക്കുവാനോ ആഭരണങ്ങൾ അണിയുവാനോ അനുവാദമില്ലാത്ത വളരെ റിജിഡായ ഒരു മതമാണ് ക്രൈസ്തവ മതമെന്ന് നമുക്ക് തോന്നിക്കാം. സ്ത്രീകൾക്ക് സംസാരിക്കുവാനോ സ്ത്രീകളുടെ സ്വരം കേൾക്കുവാനോ ഇടമില്ലാത്ത വളരെ ഇടുങ്ങിയ സങ്കുചിതമായ മനസ്ഥിതിയുള്ള കുടുംബ പശ്ചാത്തലങ്ങളായിരുന്നു ഉണ്ടായിരുന്നുവെന്നും ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാം. എന്നാൽ അതല്ല അതിൻ്റെ പ്രാധാന്യം, അല്ലെങ്കിൽ അതല്ല അതിൻ്റെ പശ്ചാത്തലം. കാരണം അന്ന് നിലനിന്നിരുന്ന ചില തെറ്റായ പ്രവണതകൾക്ക് പ്രവണതകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ക്രൈസ്തവ മതത്തിൽ വിശ്വസിക്കുന്ന പുരുഷന്മാരും ക്രൈസ്തവ മതത്തിൽ വിശ്വസിക്കുന്ന സ്ത്രീകളും എപ്രകാരം പരിപൂർണതയുള്ളവരായിരിക്കണം എന്ന് ചൂണ്ടിക്കാണിക്കുവാനാണ് ഇപ്രകാരമുള്ള ചില പരാമർശങ്ങൾ നടത്തുക. കാരണം മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ക്രൈസ്തവ മതത്തിലുള്ള പുരുഷന്മാരും സ്ത്രീകളും അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ, കുടുംബങ്ങൾ എപ്രകാരമായിരിക്കണം വിശുദ്ധിയുടെ തലങ്ങൾ പ്രദർശിപ്പിക്കേണ്ടത് എന്ന് താരതമ്യത്തിലൂടെ പ്രതിപാദിക്കുകയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ. അന്നുണ്ടായിരുന്ന സ്ത്രീകൾ ഒരുപക്ഷെ തങ്ങളെ തന്നെ ആകർഷിക്കുന്നതിനും പ്രദർശിപ്പിക്കുന്നതിനും അമിതമായ ആഡംബരങ്ങളും ആഭരണങ്ങളും വസ്ത്രങ്ങളുമൊക്കെ ഉപയോഗിച്ച് ജീവിച്ചിരുന്നതിൽ നിന്ന് വ്യതിരിക്തമായി ജീവിക്കേണ്ട ഒരു കുടുംബശൈലിയും ഒരു കുടുംബ പശ്ചാത്തലവും ഒരു ആന്തരികമായ ശ്രേഷ്ഠതയും മഹത്വവും എപ്രകാരമാണെന്ന് ഉയർത്തി കാണിക്കുവാനാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പരിശ്രമിക്കുക.
അല്ലാതെ മറിച്ച് സ്ത്രീകളെ വിമർശിക്കുന്നതിനോ സ്ത്രീകളെ അലങ്കൃതരായി കാണുന്നതിനോ അവരുടെ അവകാശങ്ങളും അവരുടെ മാന്യതയും നിഷേധിക്കുന്നതിനുമുള്ള ഒരു ഭാഗമായി ഇതിനെ വിമർശിക്കുക എന്നതിനപ്പുറമായി അന്ന് നിലനിന്നിരുന്ന സമാനമായ ചില വ്യവസ്ഥിതികൾക്കപ്പുറമായി ക്രിസ്തുമതം, ക്രിസ്തീയ ഭവനങ്ങൾ, ക്രിസ്തീയരായ സ്ത്രീ പുരുഷന്മാർ എപ്രകാരം ദൈവികമായ സംയമനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രബോധനങ്ങളുടെയും വക്താക്കളാകണം എന്ന് ചൂണ്ടിക്കാണിക്കുവാനാണ് ഇപ്രകാരം പൗലോസ് ശ്ലീഹ പ്രതിപാദിക്കുക എന്ന് നമുക്ക് കാണാം. ഇവിടെ സ്ത്രീകളുടെ പെരുമാറ്റ രീതിയെപ്പറ്റി അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്ന ഒരു സ്ത്രീയുടെ മഹത്വം എന്ന് പറയുന്നത് അവളുടെ ബാഹ്യമായ ആഭരണങ്ങളോ ബാഹ്യമായ അലങ്കാരങ്ങളോ അല്ല, മറിച്ച് സ്ത്രീ വിനയത്തോടും വിശുദ്ധിയോടും കൂടി ഉറച്ചു നിൽക്കുമെങ്കിൽ മാതൃത്വത്തിലൂടെ അവൾ രക്ഷിക്കപ്പെടുമെന്ന വലിയ അനുഗ്രഹപ്രദമായൊരു സൂചനയാണ് ഇവിടെ നൽകുക. കാരണം സ്ത്രീയുടെ വംശവും സ്ത്രീയുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യവും ഒക്കെ ഇവിടെ വിശകലനം ചെയ്യപ്പെടുമ്പോൾ സ്ത്രീകളിലൂടെ വന്ന പാപം അല്ലെങ്കിൽ സ്ത്രീ മൂലം വന്ന നാശം അല്ലെങ്കിൽ അവൾക്ക് നിഷിദ്ധമായിരുന്ന രക്ഷയുടെ പാത വെട്ടിത്തുറക്കുന്നത് മാതൃത്വത്തിലൂടെയാണ് എന്ന് വിവരിക്കുമ്പോൾ മാതൃത്വത്തെപ്പറ്റി കാര്യം പറയുമ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, വ്യാജപ്രവാചകന്മാർ എപ്രകാരം പഠിപ്പിച്ചിരുന്നു, വ്യാജപ്രബോധകന്മാർ എപ്രകാരം പഠിപ്പിച്ചിരുന്നുവെന്ന് തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ നമുക്ക് കാണാം. തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിൻ്റെ മൂന്ന് നാല് മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങളിൽ വിവാഹം നിഷിദ്ധമാണെന്ന്, വിവാഹമേ പാടില്ല എന്ന് പഠിപ്പിക്കുന്ന ചില വ്യാജ പ്രവാചകന്മാരെ പൗലോസ് ശ്ലീഹ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ദൈവം സ്ഥാപിച്ച വിവാഹമെന്ന ദൈവിക വ്യവസ്ഥിതി തിന്മയാണെന്ന് പ്ര പഠിപ്പിച്ചിരുന്ന വ്യാജ പ്രവാചകന്മാർക്കെതിരെ കുടുംബമെന്ന ദൈവികമായ സംവിധാനത്തിലൂടെയാണ് ഓരോ മനുഷ്യനും രക്ഷയിലേക്ക് എത്തുക എന്നുള്ള ആ വലിയ സത്യമാണ് പൗലോസ് ശ്ലീഹ ഇതിലൂടെ നമുക്ക് നൽകുന്നത്. അപ്രകാരം വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ വിവാഹത്തെ കാണുവാനും ദൈവിക സംവിധാനത്തെ കാണുവാനും അതിനെ ദൈവികമായി അവതരിപ്പിക്കുവാനും പരിശ്രമിക്കുകയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ. അതുകൊണ്ട് തന്നെയാണ് ഇപ്രകാരം പറയുന്നത്, പാപ പാപം സ്ത്രീയിൽ നിന്ന് ആരംഭിച്ചുവെങ്കിൽ അവളുടെ ഉന്മൂലന നാശനത്തിനല്ല ദൈവം പദ്ധതി ആവിഷ്കരിക്കുന്നത്, മറിച്ചത് റോമാലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു. അഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വചനങ്ങളിൽ പറയുന്നത്, ആദമാണ് എല്ലാ പാപത്തിൻ്റെയും പൂർവ്വപിതാവ്.
ആ ആദ ആ പാപത്തിൻ്റെ കാരണം ഹവ്വായിലല്ല പൗലോസ് ശ്ലീഹ ആരോപിക്കുന്നത്, മറിച്ച് ആദത്തിലാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീയാണ് കാരണക്കാരി എന്ന ചിന്തയിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്ന പൗലോസ് ശ്ലീഹായെ നമുക്കിവിടെ കാണാനാവും. അതുകൊണ്ട് തന്നെ മാതൃത്വത്തിലൂടെ രക്ഷ പ്രാപിക്കുന്ന രക്ഷയുടെ ദൈവിക പദ്ധതി, കുടുംബപരമായുള്ള ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി, കുടുംബത്തിലൂടെയും അതായത് മാതൃത്വത്തിലൂടെ സംഭവിക്കുന്ന രക്ഷാകര പദ്ധതിയെ, വിവാഹത്തിൻ്റെ അമൂല്യ സ്ഥാനത്തെ ഇവിടെ പുനഃപ്രതിഷ്ഠിക്കുകയാണ് പൗലോസ് ശ്ലീഹ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾ സഭാ സമ്മേളനങ്ങളിൽ സംസാരിക്കരുത് എന്ന ചില ചിന്ത വരുന്നതിന് കാരണം. യവന റോമ സംസ്കാരത്തിൽ സ്ത്രീകൾക്ക് സംസാരിക്കുവാൻ അനുവാദമില്ലായിരുന്നു. എന്നാൽ ആരാധനാ സമയങ്ങളിൽ പ്രാർത്ഥിക്കുവാനും സംസാരിക്കുവാനുമുള്ള സ്ഥാനം സഭ നൽകുന്നതായി ലേഖനങ്ങളുടെ പല ഭാഗങ്ങളിൽ നമുക്ക് കാണാനാവും. അതിനാൽ ഒരു സ്ത്രീ വിരോധ സമൂഹമായി, മതമായി ക്രൈസ്തവ സമൂഹത്തെ അല്ലെങ്കിൽ ക്രിസ്തു മതത്തെ തരം താഴ്ത്തുന്നവർക്കുള്ള ശരിയായ ഉത്തരം തന്നെയാണ് പൗലോസ് ശ്ലീഹായുടെ ഈ ലേഖനങ്ങളെന്ന് നമുക്ക് മനസ്സിലാകും. വിവാഹമെന്ന ദൈവികമായ സംവിധാനത്തെ ചോദ്യം ചെയ്യുവാനും അതിനെ നിരാകരിക്കുവാനും ഉദ്യമിക്കുന്നവർക്കും ശരിയായ മാർഗനിർദ്ദേശ നിർദ്ദേശനം നൽകുവാൻ തിമോത്തിയോസിനെ ഏൽപ്പിക്കുന്ന, ഭരമേൽപ്പിക്കുന്ന, പ്രബോധിപ്പിക്കുന്ന ഭാഗമാണ് ഈ ഭാഗത്തിലൂടെ നമുക്ക് കാണാനാവുക. തുടർന്ന് വരുന്ന പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ മെത്രാൻ സ്ഥാനത്തെപ്പറ്റി ഉള്ള പരാമർശമാണ് നാം കാണുക. മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങളിൽ ഒരു മെത്രാൻ എപ്രകാരമായിരിക്കണമെന്ന് വളരെ സൂക്ഷ്മമായി വിശദീകരിക്കുന്ന ഒരു ഭാഗമാണിത്. ഇവിടെ പറയപ്പെടുന്ന വളരെ ശുശ്രൂഷകരമായ അല്ലെങ്കിൽ വളരെ ശ്രേഷ്ഠകരമായ കാര്യം, മെത്രാസ്ഥാനം ആഗ്രഹിക്കുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. നമുക്കറിയാവുന്ന പോലെ ആദിമ സഭ ഗാർഹിക സഭയായിട്ടാണ് രൂപം കൊണ്ടത്. സഭയുടെ സംവിധാനങ്ങളും സഭയുടെ രൂപഭാവങ്ങളുമെല്ലാം കുടുംബത്തിൻ്റെ ഒരു രൂപഭാവത്തോടു കൂടിയിൽ നിന്നാണ് ഉത്ഭവിച്ചിരുന്നത്. കാരണം ആദിമസഭയുടെ ഈറ്റില്ലങ്ങൾ ഗാർഹിക സഭകളും അല്ലെങ്കിൽ കുടുംബ സഭാ സമ്മേളനങ്ങളുമായിരുന്നുവെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ സഭയിലെ മെത്രാന്മാരെ പറ്റി ഇവിടെ പരാമർശിപ്പിക്കപ്പെടുമ്പോൾ പറയുന്ന വളരെ സ്തുത്യർഹമായ ചില വാക്യങ്ങൾ നമുക്ക് വായിക്കാനാവും. അവൻ തൻ്റെ കുടുംബത്തെ ശരിയായി നിയന്ത്രിക്കുന്നവനും സന്താനങ്ങളെ അനുസരണത്തിലും വിനയത്തിലും വളർത്തുന്നവനുമായിരിക്കണം. സ്വന്തം കുടുംബത്തെ ഭരിക്കാൻ അറിഞ്ഞുകൂടാത്തവൻ ദൈവത്തിൻ്റെ സഭയെ എങ്ങനെ ഭരിക്കും? ഇപ്രകാരം പരാമർശിക്കുന്നതിലൂടെ മെത്രാന്മാർ അല്ലെങ്കിൽ സഭയുടെ ഉന്നതമായ ശുശ്രൂഷ ഏറ്റെടുക്കുന്നവർ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആരംഭിച്ച സഭയിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ശുശ്രൂഷ ഏറ്റെടുക്കുന്നവർ വിവാഹബന്ധത്തിലൂടെ അതിനെ എത്രമാത്രം പവിത്രമായി സൂക്ഷിക്കണമെന്ന് ഇവിടെ പരാമർശിക്കുകയാണ്. അയാൾ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണമെന്നുള്ള സൂചന നമുക്ക് നൽകുന്നത് നാല് കാര്യങ്ങളാണ്. അതിനുടെ കാരണം, ജ്ഞാനവാദയക്കാർ വിവാഹം പാടില്ല എന്നും വിവാഹത്തെ തെറ്റായി അവതരിപ്പിക്കുന്നവരുടെ മുമ്പിൽ പ്രധാനമായും നാല് കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് ഈ വചനത്തിലൂടെ. ഒന്നാമത്തെ കാര്യം, വിവാഹത്തെ വിലയിടിച്ച് കാണുവാനുള്ള ജ്ഞാനവാദികളുടെ അല്ലെങ്കിൽ ജ്ഞാനവാദികളുടെ പ്രബോധനങ്ങൾക്കെതിരായി വിവാഹം നിർദ്ദേശിച്ചിരിക്കുന്നു. അവർക്ക് വിവാഹം ചെയ്യുവാൻ സാധിക്കുമെന്നുള്ള കാരണം കാര്യം വിവാഹം ശ്രേഷ്ഠമാണ് എന്ന് അവതരിപ്പിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ആദ്യ ഭാര്യയുടെ മരണത്തിന് ശേഷം പുനർവിവാഹം നിരോധിച്ചിരുന്നു. മെത്രാന്മാർക്ക് പുനർവിവാഹം നിരോധിച്ചിരുന്നതായി നാം കാണുമ്പോൾ ആ ഏക ഭാര്യത്വത്തിൽ അല്ലെങ്കിൽ ആ ശ്രേഷ്ഠതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രബോധനമാണ് നാം ഇവിടെ കാണുക. മൂന്നാമത്തെ കാര്യം, വിവാഹമോചനത്തിന് ശേഷം മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുക എന്നുള്ള ഒരു പാരമ്പര്യം സഭയിലുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ സഭാ ശുശ്രൂഷകർക്ക് അനുവദിക്കപ്പെട്ടിരുന്നില്ല എന്ന് പറയുമ്പോൾ വിവാഹ മോചനങ്ങളും പുനർവിവാഹവും ഒരുവൻ്റെ ശുശ്രൂഷയെയും അവൻ്റെ കുടുംബ ബന്ധത്തെയും തകർത്ത് കളയുമെന്നും അപ്രകാരമുള്ളവർക്ക് സഭയെ നിയന്ത്രിക്കാനും സഭയെ പ്രബോധിപ്പിക്കാനും ആവില്ല എന്നുള്ള സൂചന നമുക്കിവിടെ കാണാനാവും. അതുപോലെ നാലാമതായി എല്ലാ തരത്തിലുമുള്ള ബഹുഭാര്യത്വം നിഷിദ്ധമായിരുന്നു എന്ന് നമുക്ക് കാണാം. ഈ നാല് കാര്യങ്ങളിലും പ്രതിപാദിക്കുന്നതിലൂടെ ഒരു കുടുംബത്തിൻ്റെ പവിത്രതയോടുകൂടി അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ പവിത്രത പോലെ തന്നെ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ പവിത്രതയിൽ നിന്നാണ് സഭയുടെ പവിത്രത അല്ലെങ്കിൽ ഉയർന്നു വരുന്നതെന്നും അതിൻ്റെ ശുശ്രൂഷ ശ്രേഷ്ഠമായി തീരുന്നുവെന്നുള്ളൊരു സൂചന നമുക്കിവിടെ കാണാനാകും. ബ്രഹ്മചര്യത്തിൻ്റെ ശ്രേഷ്ഠതയെപ്പറ്റിയും കുടുംബജീവിതത്തിൻ്റെ പവിത്രതയെപ്പറ്റിയും വിവാഹത്തിൻ്റെ പവിത്രതയെപ്പറ്റിയുമൊക്കെ ഊന്നിപ്പറയുന്ന ഈ ഭാഗം ഏറ്റവും ശ്രേഷ്ഠമായി അവതരിപ്പിക്കപ്പെടുമ്പോൾ ഡീക്കന്മാരെ പറ്റി പറയുന്ന ഭാഗത്തും ഈ ഏകപത്നീവ്രതം അനുഷ്ഠിക്കണമെന്നും സ്ത്രീ ഡീക്കന്മാർ ഉണ്ടായിരുന്നുവെന്നും പറയുമ്പോൾ സഭയിൽ വിശുദ്ധമായി വിവാഹത്തെയും ക്രൈസ്തവ ജീവിതത്തിൻ്റെ ലൈംഗികമായ അല്ലെങ്കിൽ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ലൈംഗികവും കുടുംബപരവുമായ ജീവിതത്തെ ഏറ്റവും വിശുദ്ധമായി സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത പൗലോസ് ശ്ലീഹ തിമോത്യോസിൻ്റെ ലേഖനത്തിലൂടെ നൽകപ്പെടുമ്പോൾ അതിൻ്റെ തുടർച്ചയായി വരുന്ന തീത്തോസിൻ്റെ ലേഖനത്തിലും ക്രമീകൃതമായ ഒരു ഭവനത്തിൻ്റെ ചട്ടവട്ടങ്ങളെപ്പറ്റി പ്രതിപാദിക്കുകയാണ്. അവിടെ നൽകുന്ന ഉപദേശങ്ങൾ വളരെ സൂചനാത്മകവും വളരെ അർത്ഥവത്തുമാണ്. തീത്തോസിനെഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളിൽ ഈ കുടുംബത്തിൻ്റെ ക്രമീകരണത്തെ പറ്റിയാണ് പരാമർശിക്കുക. കഴിഞ്ഞ പ്രബോധനത്തിൽ, കഴിഞ്ഞ പ്രഭാഷണത്തിൽ നാം ശ്രദ്ധിച്ചതുപോലെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും എപ്രകാരമാണ് വ്യാപരിക്കേണ്ടതെന്നും അവർക്ക് ഏത് തരത്തിലുള്ള ഉപദേശങ്ങളാണ്, ഏത് തരത്തിലുള്ള പെരുമാറ്റ ശൈലികളാണ് ഉണ്ടായിരിക്കേണ്ടത് എന്നും ആ പെരുമാറ്റ ശൈലിയിലൂടെ അവർ വിശുദ്ധരായി തീരേണ്ട ആവശ്യത്തെപ്പറ്റി ഇവിടെ പ്രതിപാദിക്കുമ്പോൾ ആദ്യമായി നൽകപ്പെടുന്നത് വൃദ്ധർക്കുള്ള ഉപദേശമാണ്. അവർ സ്ഥിരതയുള്ളവരും വിശ്വാസത്തിലും വിശ്വസ്തതയിലും സ്ഥിരതയുള്ളവരും ആദരണീയരും മഹത്വമുള്ളവരുമായിരിക്കണമെന്ന് പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുമ്പോൾ വിശ്വാസത്തിലും സ്നേഹത്തിലുമുള്ള അവരുടെ ആഴത്തെ അല്ലെങ്കിൽ അവരുടെ ഔന്നത്യം സഭയെ സാരമായി സ്വാധീനിക്കുമെന്നും അതിലൂടെ സഭയുടെ വളർച്ച ഏറ്റവും ശ്രേഷ്ഠമായി തീരുമെന്നും ഇവിടെ പ്രബോധിപ്പിക്കപ്പെടുകയാണ്. അപ്രകാരം മുതിർന്ന സ്ത്രീകൾ, വൃദ്ധരോടൊപ്പം തന്നെ പ്രായമായ മുതിർന്ന സ്ത്രീകൾ സഭയിലേറ്റവും ശ്രേഷ്ഠമായ സ്ഥാനമാണ് വഹിക്കുന്നതെന്നും കുടുംബത്തിലെയും സമൂഹത്തിലെയും പ്രായമായ സ്ത്രീകൾ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനം വഹിക്കുമ്പോൾ അപ്രകാരമുള്ളവരിലൂടെയാണ് ചെറുപ്പക്കാരായ സ്ത്രീകൾ നന്മയുടെ വഴികളിലേക്ക് ചരിക്കുവാൻ അവർക്ക് പ്രചോദനവും പ്രത്യാശയും അനുകരണീയമായ മാതൃകയുമായി തീരുന്നത് എന്ന് പൗലോസ് ശ്ലീഹ ഈ ലേഖനത്തിലൂടെ വളരെ സവിസ്തരം പ്രസ്താവിക്കുകയാണ്. മുതിർന്ന സ്ത്രീകൾ കുടുംബ സംവിധാനങ്ങളെ സ്വാധീനിക്കുന്നതിൻ്റെ വ്യക്തമായ സൂചനകളാണ് നമുക്കിവിടെ ലഭിക്കുക. അതോടൊപ്പം തന്നെ ചെറുപ്പക്കാരായ പുരുഷന്മാരെ എപ്രകാരമാണ് ഉപദേശിക്കേണ്ടതെന്ന് പൗലോസ് ശ്ലീഹ തീത്തോസിനുള്ള ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായം ആറാം വചനത്തിൽ പറയുന്നുണ്ട്. എല്ലാവിധത്തിലും സൽപ്രവർത്തികൾക്ക് മാതൃകയായിരിക്കണം. പുരുഷന്മാർക്ക് അല്ലെങ്കിൽ പ്രായമായ പുരുഷന്മാർ ചെറുപ്പക്കാർക്ക് വളരെ സ്വാധീനം ചെലുത്താൻ സാധിക്കണമെങ്കിൽ അനുകരണീയമായ മാതൃകയുള്ളവരായിരിക്കണം. ഇന്നും അന്നും ചെറുപ്പക്കാരെ സ്വാധീനിക്കുവാൻ മുതിർന്നവർക്ക് സാധിക്കുന്ന ഏക വഴി എന്ന് പറയുന്നത് അനുകരണീയമായ മാതൃകയാണ്. മാതൃകാപരമായ ജീവിതമാണ് അനേക മണിക്കൂറുകളിലെ പ്രബോധനങ്ങളെക്കാൾ ഒരു നിമിഷത്തിൻ്റെ ഒരു നിമിഷത്തെ ഹൃദയ ഹൃദയത്തെ സ്പർശിക്കുന്ന അനുഭവമെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞു വയ്ക്കുമ്പോൾ സഭയിലെ ഓരോ കുടുംബവും കുടുംബത്തിലെ ഓരോ അംഗങ്ങളും, അത് പ്രായമായവരാണെങ്കിലും വൃദ്ധരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും സഭയിൽ അവർക്കുള്ള സ്ഥാനവും അവരുടെ പെരുമാറ്റ രീതിയും സഭയെ വളർത്തുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് പരിപോഷിപ്പിക്കുകയും ചെയ്യേണ്ടതാണ് എന്ന് പൗലോസ് ശ്ലീഹ ഇവിടെ ഉദ്ബോധിപ്പിക്കുകയാണ്. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ നാം മൊത്തമായി എടുക്കുമ്പോൾ പ്രധാനമായും ഗാർഹിക സഭയിൽ നിന്ന് വളർന്നു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ, കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിശുദ്ധമായും വിവേകപൂർവം വിശ്വ വിശ്വസ്തമായും ജീവിക്കേണ്ടതിൻ്റെ ഊന്നലുകൾ നമുക്ക് കാണാനാവും. വിവാഹത്തിൻ്റെ പവിത്രതയും വിശുദ്ധിയും ദൈവം സ്ഥാപിച്ച ആ സംവിധാനത്തിൻ്റെ വളർച്ചയുമൊക്കെ പൗലോസ് ശ്ലീഹ ഊന്നി ഊന്നി പറയുമ്പോൾ കുടുംബത്തിലൂടെ വിശുദ്ധമായി ജീവിക്കേണ്ട വലിയ ഒരു പ്രബോധനമാണ് പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിലൂടെ നമുക്ക് ലഭിക്കുക.
അങ്ങിങ്ങായി കിടക്കുന്ന ഈ ചിന്തകൾ റോമ യവന സംസ്കാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നും യഹൂദമതത്തിൻ്റെ പശ്ചാത്തലത്തിൻ്റെയും യഹൂദമതത്തിൻ്റെ സംവിധാനങ്ങളിൽ നിന്നും പുതിയ ഒരു രീതിയും പുതിയൊരു സംസ്കാരവും ക്രൈസ്തവ മതത്തിലും ക്രൈസ്തവ കുടുംബങ്ങളിലും പുനഃസ്ഥാപിക്കപ്പെടുന്നതിൻ്റെ സൂചനകൾ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ നമുക്ക് വായിക്കാനാവും. അന്നും ഇന്നും അർത്ഥവത്തായിട്ടുള്ള സഭയെ കെട്ടിപ്പടുക്കുവാനും കുടുംബത്തെ സംരക്ഷിക്കുവാനും വിശുദ്ധിയിലൂടെ രക്ഷയിലേക്ക് പ്രയാണം ചെയ്യുവാനുമുള്ള പൗലോസ് ശ്ലീഹായുടെ പ്രബോധനങ്ങൾ നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ കുടുംബജീവിതത്തെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പൗലോസ് ശ്ലീഹായുടെ അനാവരണം ചെയ്യപ്പെടുന്ന സത്യങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലും അർത്ഥവത്തായി തീരുവാൻ ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.